നമ്മൾ അടുത്തത് എടുക്കണത് കാല് ഈ കാലിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് വയ്ക്കും, ലെഫ്റ്റിൻ്റെ നേരെ റൈറ്റിൻ്റെ നേരെ, ഇങ്ങനെയാണ് കണക്ക് വരിക. അപ്പം ഇപ്പുറത്ത് പേരുള്ള ആൾ അവരുടെ അകലെ നിൽക്കണം, അതായത് ഇങ്ങനെ ഷോൾഡർ ടു ഷോൾഡർ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ചേരാത്ത ഭാഗത്തുള്ള കൈയും കാലും തമ്മിൽ വേണം വെക്കാൻ, അതായത് പുറത്ത് നിൽക്കണേ. ഇപ്പം ഞാൻ വയ്ക്കുമ്പോൾ എൻ്റെ ലെഫ്റ്റ് റൈറ്റ് വരും, ഇപ്പുറത്ത് നിൽക്കണ ആളുടെ ലെഫ്റ്റും വരും. എന്നിട്ട് വൺ, അവിടെ കൊട്ടുന്ന സൗണ്ട് കേൾക്കണം കേട്ടോ, വെച്ചാൽ പോരാ. വൺ ടു ത്രീ, ഇവിടുന്ന് ഒരു കുട്ടി വരുന്നുണ്ടാവും, ആ കുട്ടിയുടെ അടുത്തേക്ക് നമ്മൾ ത്രീ സ്റ്റെപ്പിന് അവിടെ ഇരിക്കും. ഒന്നുകൂടെ കാണിച്ചു തരാം. വൺ ടു ത്രീ ഫോർ, വീണ്ടും ത്രീ ഫോർ വന്നു. ഇനി ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഒരു പ്രാവശ്യം കൂടി കാണിച്ച് കാണിച്ചു തരാം. One two three four five six seven eight. ഇനി ഇതെല്ലാം ഇപ്പുറത്തെ കാലുകൊണ്ട് വേണം കളിക്കാൻ, കാലുകൊണ്ടും കൈ കൊണ്ടും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പുറത്ത് നിന്നിട്ടും കാണിച്ചു കൊടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് one two three four five six seven eight. ആ ഈ അത്യാവശ്യം ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ അടുത്തേക്ക് ഇങ്ങോട്ട് കട കടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പാണത്. കാരണം ഇപ്പം നമ്മൾ ഇങ്ങനെ എടുത്ത് കറങ്ങി ഈ തിരിഞ്ഞ് വന്ന ലെഫ്റ്റ് കാലുകൊണ്ട് ഒരു കൂട്ടർക്ക് എടുക്കണം, ഒരു കൂട്ടർക്ക് റൈറ്റ് കൊണ്ട് കൊടുക്കണം. അപ്പം നല്ല പ്രാക്ടീസ് വേണ്ട സ്റ്റെപ്പാണ് ഇതൊക്കെ. ഇത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ലെഫ്റ്റ് റൈറ്റ് പെയർ തന്നെയാണ്, ഇങ്ങനെ എടുക്കും. വൺ, അപ്പം മറ്റേ കൈ one two one two three, അവിടുത്തെ പെയറിനടിക്കും. പിന്നെ ആ പെയറിൻ്റെ കൂടെ one two one two three, ഈ പെയറിനും അടിക്കും. ഇനി എല്ലാവരും ഇപ്പോൾ ലെഫ്റ്റ് റൈറ്റ് പെയർ വെച്ചവരൊക്കെ ഇനി ചെയ്യേണ്ടത് എല്ലാവരും റൈറ്റ് സൈഡിലെ കാലെടുക്കും. വൺ, ഈ കാലം അനക്കരുത് കേട്ടോ. വൺ ടു, മനസ്സിലായി? വൺ ടു വൺ ടു, മറ്റേ കാലം അനങ്ങുന്നില്ല. പിന്നെ one two three four one two three four, ഇത്രയാണ് സ്റ്റെപ്പ്. ഒന്നുകൂടെ നമുക്ക് ആദ്യം മുതൽ ആ ഒരു താളത്തിൽ തന്നെ കളിച്ച് കാണിച്ചു കൊടുക്കാം. One two three four five six seven eight. One two three four five six seven eight. One two one two three one two one two three one two one two One two three four one two three four ഇത്രയും വരും. ഇത് കഴിഞ്ഞാൽ ആ ത്രീ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് നീങ്ങിക്കാം. അതായത് ഇതെടുത്തിട്ട് one two three four one two three four എടുത്തു കഴിഞ്ഞാൽ വൺ ടു ത്രീ ഫോർ. ഇപ്പോഴും നമ്മൾ റൗണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ one two three one two three മൂന്നടി വയ്ക്കും. One two three one two three.
പീലിക്കാർ കൂന്തൽ കെട്ടി മാലകൾ ചാർത്തി നല്ല വനമാല മണിമാല മാറിൽ ചാർത്തി. പീലിക്കാർ കൂന്തൽ കെട്ടി മാലകൾ ചാർത്തി പീലിക്കാർ കൂന്തൽ കെട്ടി മാലകൾ ചാർത്തി നല്ല വനമാല മണിമാല മാറിൽ ചാർത്തി. കോലുമോടിച്ചുടനെ കാലികൾ മേപ്പാൻ.